വിദ്യാർത്ഥികളുടെ സുരക്ഷാപ്രശ്നത്തിലെ കോടതി ഇടപെടൽ സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. സുരക്ഷിതമല്ലാത്ത പഠനാന്തരീക്ഷം വിദ്യാർത്ഥികളുടെ ശാരീരികാരോഗ്യത്തെ മാത്രമല്ല മാനസികാരോഗ്യത്തെയും തകരാറിലാക്കുകയും അത് അക്കാദമിക് പ്രകടനത്തെ ദോഷകരമായി ബാധിക്കുകയും ചെയ്യും. പരിഹരിക്കപ്പെടാത്ത പ്രശ്നമായി അവശേഷിക്കുകയാണ് സ്കൂള് വിദ്യാർത്ഥികളുടെ സുരക്ഷ. സ്കൂളുകളിലെ അടിസ്ഥാന സൗകര്യങ്ങളുടെ കുറവ്, ലഹരി ഉപയോഗം, ലൈംഗികാതിക്രമം, മനുഷ്യക്കടത്ത് ഭീഷണി, വെള്ളക്കെട്ടുകളിൽ വീണുള്ള മരണങ്ങള്, വാഹനയാത്രയിലെ പ്രശ്നങ്ങള്, പരിസര ശുചിത്വമില്ലായ്മ തുടങ്ങി പലവിധ സുരക്ഷാ പ്രശ്നങ്ങളും നേരിടുന്നുണ്ട് സ്കൂള് വിദ്യാർത്ഥികള്. നാളെയുടെ വാഗ്ദാനങ്ങളാണ് ഈ കൗമാര യൗവനങ്ങള്. രാഷ്ട്രത്തിനും സമൂഹത്തിനും മുതൽക്കൂട്ടാകണമെങ്കിൽ ഇവർക്ക് സുരക്ഷിതായ അന്തരീക്ഷത്തിൽ പഠിക്കാനുള്ള സാഹചര്യം സൃഷ്ടിക്കേണ്ടതുണ്ട്. സുരക്ഷിതമല്ലാത്ത പഠനാന്തരീക്ഷം വിദ്യാർത്ഥികളുടെ ശാരീരികാരോഗ്യത്തെ മാത്രമല്ല മാനസികാരോഗ്യത്തെയും തകരാറിലാക്കുകയും അത് അക്കാദമിക് പ്രകടനത്തെ ദോഷകരമായി ബാധിക്കുകയും ചെയ്യും. വിദ്യാർത്ഥികളുടെ സുരക്ഷയ്ക്ക് സർക്കാർ വിവിധ പദ്ധതികൾ പ്രഖ്യാപിക്കുകയും മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കുകയും ചെയ്യുന്നുണ്ട്. അവ വേണ്ടത്ര ഫലവത്താകുന്നില്ലെന്ന പരാതി വ്യാപകമാണ്. പല രക്ഷിതാക്കളും ആശങ്കയോടെയാണ് കുട്ടികളെ സ്കൂളിലേക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് കേരള ഹൈക്കോടതി പ്രശ്നത്തിൽ ഇടപെടുകയും സ്കൂള് വിദ്യാർത്ഥികളുടെ സുരക്ഷയ്ക്ക് സമഗ്ര മാർഗനിർദ്ദേശങ്ങൾ സ്വരൂപിക്കുന്നതിനായി ഉന്നതതല യോഗം വിളിച്ചുചേർക്കാൻ സംസ്ഥാന ചീഫ് സെക്രട്ടറിയോട് ആവശ്യപ്പെടുകയും ചെയ്തത്. വിദ്യാഭ്യാസ, ആരോഗ്യ, തദ്ദേശ, വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ചേർന്ന് ശിപാർശകൾ നൽകാനും ഈ മാസം ഇരുപത്തിയെട്ടിന് മുമ്പായി മാർഗരേഖയുടെ കരട് കോടതിക്ക് സമർപ്പിക്കാനുമാണ് chief justice Nitin Jamdar, justice Shobha Annamma എന്നിവരുൾപ്പെട്ട division ബഞ്ചിന്റെ ഉത്തരവ്. വയനാട് സുൽത്താന് ബത്തേരിയിലെ സ്കൂളില് വിദ്യാർത്ഥിനി പാമ്പുകടിയേറ്റ് മരിച്ച സംഭവത്തിൽ സ്വമേധയാ എടുത്ത കേസിന്റെയും സ്കൂളുകളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് സമർപ്പിക്കപ്പെട്ട മറ്റൊരു ഹർജിയുടെയും പരിഗണനയ്ക്കിടെയാണ് കോടതി വെള്ളിയാഴ്ച ഈ ഉത്തരവ് പുറപ്പെടുവിച്ചത്. സ്കൂളുകളില് വിദ്യാർത്ഥികൾക്ക് എന്തെങ്കിലും അപകടങ്ങളോ അത്യാഹിതങ്ങളോ സംഭവിക്കുമ്പോൾ അധികൃതർ ഉണർന്നു പ്രവർത്തിക്കുകയും പ്രഖ്യാപനങ്ങൾ നടത്തുകയും ചെയ്യും. പ്രശ്നം ആറിത്തണുക്കുന്നതോടെ അത് വിസ്മരിക്കും. ഇതാണ് പൊതുവെ അവസ്ഥ. സുൽത്താന് ബത്തേരിയില് വിദ്യാർത്ഥിനി പാമ്പുകടിയേറ്റ് മരിച്ച സംഭവത്തില് ഇനി അത്തരം ദുരന്തങ്ങളുണ്ടാകാതിരിക്കാൻ നടപടി സ്വീകരിക്കുമെന്ന് അധികൃതർ ഉറപ്പു നൽകിയതാണ്. പിന്നെയും പാമ്പുകടിയേൽക്കേണ്ട ദുര്യോഗമുണ്ടായി പല വിദ്യാർത്ഥികൾക്കും. തിരുവനന്തപുരം നെയ്യാറ്റിൻകര യു പി സ്കൂളിലെ ഒരു വിദ്യാർത്ഥിനിക്ക് കഴിഞ്ഞ ഡിസംബറില് ക്രിസ്മസ് ആഘോഷവേളയിൽ ക്ലാസ് മുറിയിൽ നിന്ന് പാമ്പുകടിയേറ്റു. കഴിഞ്ഞ ഓണാഘോഷവേളയിൽ കാസർകോട് നീലേശ്വരം സ്കൂളിൽ ഒരു അധ്യാപികക്കും പാമ്പുകടിയേറ്റു. മൂന്ന് മാസം മുമ്പ് ഒറ്റപ്പാലം വാണിയംകുളത്ത് ഹൈസ്കൂളിന്റെ ചുറ്റുമതിലിലെ മാളത്തിൽ നിന്ന് ഉഗ്രവിഷമുള്ള ഇരുപത്തിയെട്ട് പാമ്പുകളെയാണ് പിടികൂടിയത്. സ്കൂളുകളിലും സ്കൂളുകളിലേക്കുള്ള യാത്രാമധ്യേയും വിദ്യാർത്ഥികൾ ലൈംഗികാതിക്രമങ്ങൾക്ക് ഇരയാകുന്ന സംഭവങ്ങളും അടിക്കടി റിപ്പോർട്ട് ചെയ്യപ്പെടാറുണ്ട്. കോട്ടയം കാഞ്ഞിരപ്പള്ളിയിൽ സ്കൂള് വാന് യാത്രക്കിടെ വിദ്യാർത്ഥിനിക്ക് നേരെ ലൈംഗികാതിക്രമം നടത്തിയതിന് വാന് ഡ്രൈവർ അറസ്റ്റിലായത് രണ്ടാഴ്ച മുമ്പാണ്.
പ്ലസ് ടു വിദ്യാർത്ഥിനിയെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ കുന്നമംഗലം സ്കൂൾ അധ്യാപകന്, എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയെ പീഡിപ്പിച്ച കേസിൽ മലപ്പുറം ജില്ലയിലെ നിലമ്പൂര് സർക്കാർ സ്കൂളിലെ അധ്യാപകന് എന്നിങ്ങനെ വിദ്യാർത്ഥികൾക്കെതിരായ ലൈംഗികാതിക്രമ കേസുകളിൽ അധ്യാപകര് പിടിയിലായ റിപ്പോർട്ടുകൾ ധാരാളം. ലഹരിയുടെ മാരക വിപത്ത് വിദ്യാർത്ഥികൾക്കിടയിൽ അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. സ്കൂള് വിദ്യാർത്ഥികളിൽ മൂന്നിലൊന്ന് ലഹരി ഉപയോഗിക്കുന്നവരാണെന്നാണ് മൂന്ന് വർഷം മുമ്പ് നടത്തിയ സർവേ വ്യക്തമാക്കിയത്. ഇന്ന് ശതമാനം പിന്നെയും വർദ്ധിച്ചിരിക്കണം. ലഹരിക്കെതിരെ വിദ്യാർത്ഥികളിൽ അവബോധം സൃഷ്ടിക്കുന്നതിനും ലഹരി വിപത്തിൽ നിന്ന് മോചിപ്പിക്കുന്നതിനും സർക്കാർ പദ്ധതികൾ നടപ്പാക്കുകയും ക്യാമ്പസ് പോലീസ് യൂണിറ്റ് സ്ഥാപിക്കുന്നതുൾപ്പെടെയുള്ള നിർദ്ദേശങ്ങൾ കോടതികൾ മുന്നോട്ടുവെക്കുകയും ചെയ്തെങ്കിലും വിദ്യാർത്ഥികൾക്കിടയിലെ ലഹരി ഉപയോഗത്തിന് കുറവില്ലെന്നു മാത്രമല്ല, പൂർവോപരി വർദ്ധിച്ചുവരികയുമാണ്. മോണിറ്ററിംഗ് the future രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബറിൽ പുറത്തുവിട്ട സർവേ ഫലമനുസരിച്ച് മയക്കുമരുന്നുപയോഗം മാത്രമല്ല, മദ്യപാനവും വർദ്ധിച്ചുവരുന്നുണ്ട് വിദ്യാർത്ഥി ലോകത്ത്. പ്ലസ് ടു വിഭാഗത്തില് നാൽപ്പത്തിയാറ് ശതമാനവും പത്താം ക്ലാസ്സില് മുപ്പത്തിയൊന്ന് ശതമാനവും എട്ടാം ക്ലാസ്സില് പതിനഞ്ച് ശതമാനവും മദ്യം ഉപയോഗിക്കുന്നവരാണെന്നാണ് രാജ്യത്തെ ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് സ്കൂളുകളിലെ ഇരുപത്തിരണ്ടായിരം വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തി നടത്തിയ സർവേയിൽ പറയുന്നത്. വിദ്യാർത്ഥികളെ ലഹരിമുക്തരാക്കാനും മയക്കുമരുന്നുവേട്ട കൊണ്ടുമാത്രമായില്ല, മദ്യത്തിന്റെ ലഭ്യത കുറക്കുകയും മദ്യരഹിത കേരളമെന്ന വാഗ്ദാനം യാഥാർത്ഥ്യമാക്കുകയും വേണമെന്നാണ് സർവേ ഫലങ്ങൾ അധികൃതരെ ഉണർത്തുന്നത്. ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റില്ലാത്ത സ്കൂള് വാഹനങ്ങൾ സൃഷ്ടിക്കുന്ന അപകടങ്ങൾ, സ്കൂള് ഭക്ഷണ പാചകത്തിലെ അശ്രദ്ധ മൂലം സംഭവിക്കുന്ന ഭക്ഷ്യവിഷബാധ, സ്കൂള് പരിസരത്തെ മലിനീകരണം മൂലം സാംക്രമിക രോഗങ്ങൾ തുടങ്ങി വേറെയും ധാരാളം സുരക്ഷാപ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ട് വിദ്യാർത്ഥി സമൂഹം. ഈ വിഷയത്തിൽ പ്രശ്നപരിഹാരത്തിന് മുൻകൈയെടുക്കുന്ന ഹൈക്കോടതി നിലപാട് സ്വാഗതാർഹമാണ്.